നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റായ duleep trophy ഇത്തവണ വലിയ രീതിയിൽ വിജയമാകുമെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള കളർഫുൾ ഫോർമാറ്റിലായിരിക്കും duleep trophy നടക്കാൻ പോകുന്നത്. കാരണം ദേശീയ ടീമിലെ വമ്പന്മാരെല്ലാം തന്നെ ഇത്തവണ duleep trophy കളിക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുറത്തു വരുന്ന സൂചനകൾ പ്രകാരം കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ IPL പോലെ ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്ന ടൂർണമെന്റായി duleep trophy മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ ഇന്ത്യൻ ടെസ്റ്റ് ഏകദിന ടീം ക്യാപ്റ്റൻ rohitsharma, മുൻ നായകൻ viratkohli എന്നിവരും ദുലീപ് ട്രോഫിയിൽ ഒരു കൈ നോക്കിയേക്കാനും സാധ്യതയുണ്ട്. ബംഗ്ലാദേശുമായി അടുത്ത മാസം പകുതിയോടെ ആരംഭിക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള മികച്ച തയ്യാറെടുപ്പ് കൂടിയായിരിക്കും duleep trophy. സെപ്റ്റംബർ 5-നാണ് ടൂർണമെന്റ് ആരംഭിക്കുക. ഇന്ത്യ A, B, C, D എന്നിങ്ങനെ 4 ടീമുകൾ ദുലീപ് ട്രോഫിയിൽ മാറ്റുരയ്ക്കും. ദേശീയ ടീമിന്റെ ഭാഗമായിട്ടുള്ള താരങ്ങൾക്കൊന്നും ഇപ്പോൾ അന്താരാഷ്ട്ര മത്സരങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ എല്ലാവരോടും ദുലീപ് ട്രോഫിയിൽ കളിക്കണമെന്നാണ് സെലക്ഷൻ കമ്മിറ്റിയും അതുപോലെ തന്നെ ഗൗതം ഗംഭീറും കർശനമായി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങൾ നിർബന്ധമായും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കേണ്ടി വരും. ഇഷാൻ കിഷന്, ശ്രേയസ് അയ്യർക്കുമെല്ലാം BCCIയുടെ അതുപോലെ തന്നെ ഈ മാനേജ്മെന്റിന്റെയും വാക്കുകൾ കേൾക്കാത്തതിന്റെ പേരിൽ കരാറിൽ നിന്ന് പോലും പുറത്തു പോയിരുന്നു. ഈ ഒരു നടപടി ഇന്ത്യൻ ടീമിലെ വമ്പന്മാർക്ക് കൂടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിയായ പേടിയും അവർക്കുണ്ട്. ഈ ടൂർണമെന്റിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായി ടീമിനെ തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് നിന്ന് കോച്ചിന്റെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും കർശന സമ്മർദ്ദവും അതുകൊണ്ട് തന്നെ പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടിയാൽ മാത്രമേ അടുത്തൊരു അവസരം കിട്ടുകയുള്ളൂ എന്ന പേടിയും വമ്പൻ താരങ്ങളെ ദുലീപ് ട്രോഫിയിൽ പങ്കെടുപ്പിക്കാൻ നിർബന്ധിതരാക്കും. അതുകൊണ്ട് തന്നെ താരങ്ങളെ സംബന്ധിച്ച് സെലക്ഷൻ ട്രയലായി തന്നെ duleep trophy മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. rohitsharma, viratkohli എന്നിവരെ കൂടാതെ ശുഭ്മാൻ ഗില്ല, KL Rahul, Axar Patel, Ravindra Jadeja, Yashasvi Jaiswal, sanjusomson, Suryakumar Yadav, Ishan Kishan, Rishabh Pant, Kuldeep Yadav എന്നിവരെല്ലാം തന്നെ ദുലീപ് ട്രോഫിയിൽ കളിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന, അതായത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ അടക്കമുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ പരിക്ക് മൂലം വിശ്രമത്തിലിരിക്കുന്ന താരങ്ങളെ ഇത് വലിയ രീതിയിൽ ബാധിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ടൂർണമെന്റിന്റെ ഭാഗമായേക്കില്ല, അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമിയും ഈ ഒരു ടൂർണമെന്റിൽ ഇടം നേടിയേക്കില്ല. ഇന്ത്യയുടെ സീനിയർ കളിക്കാരിൽ ബുംറയ്ക്കും ഷമിക്കും മാത്രമായിരിക്കും ഈ ഒരു ഇളവ് ഒരുപക്ഷെ ലഭിക്കുക. അടുത്ത 4 മാസത്തിനിടെ 10 ടെസ്റ്റുകളാണ് ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത്. ബംഗ്ലാദേശുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലൻഡുമായുള്ള നാട്ടിൽ 3 ടെസ്റ്റുകളിലും ഇന്ത്യ കളിക്കേണ്ടതായുണ്ട്. ഇതിനുശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലേക്ക് പറക്കും. 5 ടെസ്റ്റുകളാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യ കളിക്കുക. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ 3 പരമ്പരയുടെയും ഫലം ഇന്ത്യക്ക് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. അതിനായുള്ള മുന്നൊരുക്കങ്ങൾ ശക്തമായി നടക്കുന്നുണ്ട്. ദുലീപ് ട്രോഫിയുടെ ഭാഗമാകുന്നതും അതുകൊണ്ട് തന്നെയായിരിക്കും. ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ സ്പിൻ പിച്ചുകളാണ് ഇന്ത്യ ഒരുക്കുക എന്നതിനാൽ തന്നെ ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പരിക്കിൽ നിന്നും മോചിതനായി പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമി തിരികെ എത്തുന്നത് ബുംറയുടെ അഭാവം നികത്താൻ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യും. ന്യൂസിലൻഡുമായുള്ള പരമ്പരയിൽ മാത്രമേ അദ്ദേഹം ടീമിൽ തിരികെ എത്താൻ സാധ്യതയുള്ളൂ. അടുത്ത മാസം നടക്കാനിരിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് വേണ്ട എന്ന് വെച്ചാണ് duleep trophy യിൽ സഞ്ജു കളിക്കാൻ ഒരുങ്ങുന്നത്. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞ അദ്ദേഹം ഇരു ടെസ്റ്റിലും ടീമിൽ കയറിപ്പറ്റാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് duleep trophy യിൽ സജീവമാകാൻ സഞ്ജു തീരുമാനിച്ചിരിക്കുന്നത്. മികച്ച പ്രകടനം നടത്തിയാൽ അത് ടെസ്റ്റ് ടീമിലേക്കുള്ള തന്റെ അവസരമായിരിക്കുമെന്ന പ്രതീക്ഷ സഞ്ജുവിനുണ്ട്. സെപ്റ്റംബർ 5 മുതൽ 24 വരെ നടക്കാനിരിക്കുന്ന duleep trophy യിൽ 6 മത്സരങ്ങളാണ് ഉള്ളത്. അഗാർക്കറിന്റെ കീഴിലുള്ള BCCIയുടെ മുഖ്യ സെലക്ഷൻ കമ്മിറ്റിയാണ് ടൂർണമെന്റിനുള്ള ടീമുകളെ തിരഞ്ഞെടുക്കുക. സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര നടക്കുന്നത്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ആദ്യ ടെസ്റ്റ്.